Hi all, welcome to Blasters Arena. ഇത്തവണത്തെ ISL നടക്കുമോ ഇല്ലയോ എന്നുള്ളത് ഒന്നും പറയാനാവാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇന്നലെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഇറക്കിയിട്ടുണ്ട്. അതായത് ബിഡ് ഇവാലുവേഷൻ കമ്മിറ്റി സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈയൊരു നിയമത്തിൽ ഇളവ് വരുത്താനുള്ള അനുമതിയൊക്കെ അവരാണ് നൽകേണ്ടത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈസ്റ്റ് ബംഗാളിന്റെ ഡയറക്ടറായ ദേബബ്രത സർക്കാർ ഇന്നലെ നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് വലിയ രൂപത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് ISLന്റെ നടത്തിപ്പ് അത് BCCI ഏറ്റെടുക്കണം എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യയിലെ ക്രിക്കറ്റ് ബോർഡാണ് BCCI. ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ലോകത്തെ തന്നെ ബോർഡുകളിൽ ഒന്നാണ് BCCI. അവർ ഈ ഒരു ISLന്റെ നടത്തിപ്പ് ഏറ്റെടുക്കേണ്ടതുണ്ട്. എന്നാൽ ISLന് ബുദ്ധിമുട്ടുകൾ ഒന്നും അനുഭവിക്കേണ്ടി വരില്ല എന്ന ഒരു സജഷനാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. East Bengal ഡയറക്ടറുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യൻ ഫുട്ബോളിനെ BCCI sponsor ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കുറഞ്ഞത് ഒരു 4-5 വർഷത്തേക്ക് അവർ സ്പോൺസർ ചെയ്യണം. അവരെ സംബന്ധിച്ചിടത്തോളം 100-150 കോടി രൂപയൊന്നും ഒരു വിഷയമല്ല. അവർ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാൻ ഇന്ത്യൻ ഫുട്ബോളിന് കഴിയും. ഇതിനേക്കാൾ നല്ല നിലയിൽ എത്താൻ കഴിയും. ഇതാണ് ദേബബ്രത സർക്കാർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതിനുള്ള യാതൊരുവിധ സാധ്യതകളും ഇവിടെയില്ല. ക്രിക്കറ്റിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും BCCI മുന്നോട്ട് പോവുക. ഇനിയിപ്പോൾ ISLന്റെ നടത്തിപ്പ് ആര് ഏറ്റെടുക്കും എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. വലിയ നഷ്ടം സംഭവിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് കമ്പനികൾ എല്ലാവരും ഇതിൽ നിന്നും പിന്മാറുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.